ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാത്രി രാധയുടെ അച്ഛൻ മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് രാധ ഓട്ടോ വരുന്നത്. കൂടെ ആ മാനേജരും ഉണ്ട് കേട്ടോ ഫൈനാൻസിലെ. അപ്പോഴേക്കും അച്ഛൻ വിമലേനെ വിളിക്കുകയാണ്. വിമലേ, എടി വിമലേ വിളിക്കുകയാണ്. ദേ ഓട്ടോ വന്നിരിക്കുന്നു. അപ്പോൾ വിമല ഓട്ടോ കാണുമ്പോൾ രാധനെ വിളിക്കട്ടോ. രാധ മോളെ എന്ന് പറഞ്ഞിട്ട് രാധനെ ഓടി ചെല്ലൂട്ടോ. അപ്പോൾ ആ മാനേജർ ബുക്കും പേപ്പറും കൊടുക്കുകയാണ്. ഇതാ പണം മുഴുവൻ അടച്ച് തീർത്ത് ബുക്കും പേപ്പറും കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ കറക്റ്റല്ലേ എന്ന് നോക്കി. അയ്യോ സാറേ, ഇതാരാ അടച്ചത് എന്ന് ചോദിക്കൂട്ടോ. അതൊന്നും ഞങ്ങൾക്കറിയില്ല, നാളെ നേരെ ഓഫീസിലേക്ക് വന്നിട്ട് ഓഫീസിൽ അന്വേഷിച്ചാൽ മതി, അപ്പം അറിയാം. എന്തായാലും അത് കറക്റ്റാണോ എന്ന് നോക്കാൻ പറയും കേട്ടോ. അപ്പം അങ്ങനെ രാധ ആ ബുക്കും പേപ്പറൊക്കെ നോക്കുമ്പോൾ അത് രാധയുടെ തന്നെയാണ്. ആ അങ്ങനെയാണെങ്കിൽ ശരിയെന്ന് പറഞ്ഞിട്ട് അവർ പോകും. എന്നാലും ഇതാരായിരിക്കും അമ്മ ഇത് അടച്ചത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്തായാലും ഓട്ടോ കിട്ടില്ല മോളെ, നീ സമാധാനത്തോട് ചെന്ന് കിടന്നുറങ്ങ്, നാളെ ഓഫീസിൽ ചെന്ന് അന്വേഷിക്കാമല്ലോ എന്ന് അമ്മയും പറയുന്നുണ്ട്. പിന്നെ രാത്രി വിക്രമിന് ഉറക്കം വരുന്നില്ല, കിടന്നിട്ട് വിശന്നിട്ട് ഓ ദൈവമേ എന്തൊരു വിശപ്പാണ്. എന്നിട്ട് വേദന ഒന്ന് തട്ടി വിളിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. വേദ, വേതാളം വേതാളം എന്ന് പറഞ്ഞിട്ട് തട്ടിയൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷേ വേദ നല്ല ഉറക്കമാണ്. ഓ ചത്ത എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അതിനുശേഷം പതുക്കനെ ലൈറ്റ് ഇടാണ്. ലൈറ്റ് ഇട്ടിട്ട് വിക്രം വേദന ഒന്ന് നോക്കും. അപ്പോൾ വേദനയാണെങ്കിൽ നല്ല ഉറക്കം. വിക്രം വേഗം തന്നെ എഴുന്നേറ്റ് നിന്നിട്ട് എഴുന്നേറ്റ് പോയിട്ട് ചപ്പാത്തിയും സ്റ്റൂ ഒക്കെ എടുത്ത് കഴിക്കാനായിട്ടോ വേദ ഉണ്ടാക്കിയത്. കഴിക്കൊണ്ടിരിക്കുന്ന പെട്ടെന്ന് തന്നെ അതേ വെള്ളം വല്ലതും വേണമെങ്കിൽ പറയട്ടാ, ഉണക്ക ചപ്പാത്തി തൊണ്ടയിലിരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് വേദ പിന്നിൽ നിൽക്കുകയാണ്. വേദന കാണുമ്പോൾ ചെറിയൊരു നാണക്കേടൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ വിശപ്പുണ്ടായിട്ടാണല്ലേ വേണ്ടാന്ന് പറഞ്ഞത് എന്ന് പറയും. അപ്പോൾ വിക്രം പറയും, അത് പിന്നെ ഉച്ചയ്ക്ക് നീ എനിക്ക് തരാതെ ആ ചോറ് വേസ്റ്റ് ബിന്നിലിട്ടില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ വേണമായിരുന്നോ, വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ടല്ലേ ഞാനത് ഇട്ടത് എന്ന് പറയും. ആ വേണമായിരുന്നു എന്ന് പറയട്ടോ. ആഹാ നല്ല വിശപ്പുണ്ടായിരുന്നല്ലേ? ഉണ്ടായിരുന്നു എന്ന് പറയട്ടോ വിക്രം. അതെ വെറുതെ അല്ല, എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ കുറച്ചധികം ചപ്പാത്തി ഉണ്ടാക്കി വെച്ചത് എന്ന് പറയും. അപ്പോൾ വിക്രം thanks എന്ന് പറയട്ടോ. Thanks ഒക്കെ അവിടെ ഇരിക്കട്ടെ, പക്ഷേ കഴിച്ച് കഴിഞ്ഞിട്ടേ ആ പാത്രമൊക്കെ അങ്ങോട്ട് കഴുകി വെച്ചോട്ടോ വിക്രം മോനെ എന്ന് പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് പോകും. വിക്രമാണെന്നുണ്ടെങ്കിൽ പാത്രം കഴുകാണ് കേട്ടോ. പാത്രം കഴുകണതിന്റെ ഇടയ്ക്ക് വിക്രത്തിന്റെ മനസ്സിലേക്ക് തട്ടുമ്പുറത്തേക്ക് ഓടിക്കയറിയതും രണ്ടുപേരും കൂടെ കെട്ടുമറിഞ്ഞ് വീണതും അതുപോലെ തന്നെ എക്ക് കമരയമ്മ ബന്ധുഹേ എന്നുള്ളൊക്കെ ആ ഒരു പാട്ടൊക്കെ പാടിയിട്ടുള്ള ആ ഒരു ഭാഗങ്ങളൊക്കെ വിക്രം ഇങ്ങനെ ഓർക്കാണ് കേട്ടോ. ഓർക്കുമ്പോൾ വേദനയോടുള്ള ആ ഒരു ഇഷ്ടമൊക്കെ മുഖത്തിങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു പ്രണയമൊക്കെ വിക്രത്തിന്റെ മുഖത്ത് വരുന്നുണ്ട്. അതേസമയം വേദ ഉറങ്ങാണ്. വേദ ഉറങ്ങുമ്പോഴും വേദ നല്ലൊരു സ്വപ്നം കാണുക കേട്ടോ. അതന്നെ ആ ഒരു പാട്ട് തന്നെ, ഹം തും എക്ക് കമരേമേ ബന്ധുഹോ എന്നുള്ള ആ ഒരു പാട്ട് വിക്രം പാടുന്നതായിട്ടാണ് കേട്ടോ വേദ സ്വപ്നത്തിൽ കാണുന്നത്. വിക്രം അപ്പോൾ വേദ എല്ലാ വാതിലുകളുടെ അടുത്തേക്ക് ഓടുന്നതും എല്ലാ വാതിലുകളും താനെ അടയും. പിന്നെ വിക്രം നമ്മളൊരു മുറിയിലാണുള്ള ആ ഒരു പാട്ടൊക്കെ പാടി അങ്ങനെയുള്ള കുറച്ച് റൊമാൻറ്റിക് ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെയാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ തന്നെ വേദ എഴുന്നേൽക്കുമ്പോൾ വിക്രം ഹാളിലാണ് കേട്ടോ. വേദയുടെ പായൊക്കെ എടുത്ത് വിരിച്ച് അതിലാണ് കിടക്കുന്നത് കാണുന്നത്. അപ്പോൾ വേദ വന്ന് വിളിക്കും, ഹലോ ഹലോ വിക്രം മോനെ എഴുന്നേൽക്കുന്നില്ലേ വിക്രു എന്ന് വിളിക്കും കേട്ടോ. എന്താ നിനക്ക് അവിടെ എങ്ങാനും പോയി കിടന്നാൽ പോരെ, മനുഷ്യരെ ശല്യപ്പെടുത്താനായിട്ട് വരുമല്ലോ കുരിശ് എന്ന് പറയും കേട്ടോ.
ആഹാ, ഞാൻ എഴുന്നേറ്റപ്പോൾ ഒരു ചായ വേണോ എന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാ. വെറുതെ അല്ല അച്ഛമ്മ പറയുന്നത് വെട്ടുപോത്ത് തന്നെയാണെന്ന്. ഒരു കാപ്പി വേണമെങ്കിൽ ഇട്ട് തരാടോ എന്ന് പറയട്ടോ. ശരി, എന്നാൽ പല്ല് തേച്ച് വൃത്തിയായിട്ട് വന്നാലേ ഒരു കാപ്പി ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് രാധ ഓടി വന്നിട്ട് ജീനനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നാലും നീ ഇത്ര വലിയ കാര്യം എനിക്ക് വേണ്ടി ചെയ്തല്ലോ എന്ന് പറയും കേട്ടോ. എന്നാലും നിനക്ക് എവിടെ നിന്ന് കിട്ടി ഇത്രയും പണം എന്ന് ചോദിക്കുമ്പോൾ ഈ പണമൊന്നും ഞാൻ ഉണ്ടാക്കിയതല്ല, ഞാനിത് അന്വേഷിച്ചു. ഈ ഒരു കാര്യത്തിന് വേണ്ടി ഞാൻ ഇറങ്ങി പുറപ്പെട്ടു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ഫൈനാൻസുകാരെ കേസ് മുഴുവൻ എടുത്ത് വാദിക്കുന്നത് വേദന കല്യാണം കഴിക്കാൻ പോയ ആ ദർശൻ വക്കീലില്ലേ, ആ വക്കീലാണ്. ഞാൻ അയാളെ ചെന്ന് കണ്ടു. അപ്പോൾ അയാൾ പറഞ്ഞ കേസിൻ്റെ കാര്യത്തിൽ മാത്രം ഞാൻ ഇടപെടാറുള്ളൂ, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഇടപെടാറില്ല എന്ന് പറയും. ഞാൻ എൻ്റെ അവസ്ഥയൊക്കെ അയാളോട് പറഞ്ഞു. അപ്പോൾ വിക്രത്തിന് വേണ്ടിയിട്ടാണ് ഈ പൈസ ചിലവാക്കിയതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അയാൾ മുഴുവൻ കാശും എടുത്ത് അടച്ച് നിൻ്റെ ഓട്ടോ തിരിച്ചെടുത്ത് തരുമെന്ന് മാത്രം ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന് പറയട്ടോ. ഛേ, എന്നാലും അവരൊന്നും ഇത് അറിയിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. എന്തായാലും ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ട് രാധ അവിടെ നിന്ന് വേഗം തന്നെ പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് വിക്രം കുളിച്ചൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് കാപ്പി എവിടെയെന്ന് ചോദിക്കും. കാപ്പി എടുത്ത് കുടിക്കാനായിട്ട് കൈയൊന്നും ഒടിഞ്ഞിട്ടില്ലല്ലോ, ഞാൻ കാണുന്നില്ല ഇവിടെ കാപ്പി, കാപ്പി അവിടെ തന്നെ ഉണ്ട് എന്ന് പറയും. നോക്കുമ്പോൾ കാപ്പി തണുത്ത് ആറിയിട്ടാ ഫു എന്ന് പറഞ്ഞിട്ട് തുപ്പാണ്. ഇത് പച്ചവെള്ളം പോലെ ആയല്ലോ. അതേ മുഖം കഴുകാൻ വേണ്ടി പോയ ആൾ കുളിച്ച് പല്ല് തേച്ച് എല്ലാം കഴിഞ്ഞിട്ടാണ് വരുന്നതെന്ന് എനിക്കറിയോ, അതുകൊണ്ടാണ് കാപ്പി തണുത്തത്. അത് വേണമെങ്കിൽ ഈ സിങ്കിൽ കൊണ്ടുപോയി ഒഴിച്ചിട്ട് കഴുകി വെക്കി ഗ്ലാസ് എന്ന് പറയും. നീ അങ്ങനെ എന്നെ എപ്പോഴെപ്പോഴും വൃത്തി പഠിപ്പിക്കുകയൊന്നും വേണ്ട, പിന്നെ പഠിപ്പിക്കാതെ ഇതേ കണ്ടില്ലേ ഈ പാത്രങ്ങളൊക്കെ ഞാനേ ഇപ്പം കഴുകിയതാ, ഇന്നലെ കഴുകേണ്ടതായിരുന്നു എന്ന് പറയും. അതെ, ഇതൊന്നും ഞാൻ തിന്നതല്ല, നിങ്ങൾ തിന്നതല്ല. പക്ഷേ ഇവിടെ ഇന്നലെ ഒരു നാളെ പാചകം ചെയ്തില്ലേ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട്, ആ പാത്രമാണ് ഇതേ ചട്ടിയിൽ മുഴുവനും അടി പിടിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പിന്നെ പറയുന്നുണ്ട്, ഓ കുളിച്ച് പൗഡറിട്ട് കുപ്പത്തൊട്ടിലേക്ക് ഇറങ്ങാൻ മാത്രമേ നിങ്ങൾക്കറിയുള്ളൂ, അല്ലാണ്ട് വേറൊന്നും നിങ്ങൾക്കറിയില്ലല്ലോ. പിന്നെ ഈ പാത്രങ്ങൾ കഴുകാൻ എൻ്റെ പട്ടി വരുമെന്ന് പറയും കേട്ടോ വിക്രം. പട്ടിയോ? ആ ശരി, എന്നാലേ ശരിയാണ്, നിങ്ങളെ എൻ്റെ അങ്ങനെ നല്ലൊരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഇന്നലെ തന്നെ എൻ്റെ പിന്നിൽ കൂടെ മണപ്പിച്ച് വരേണ്ടതല്ലേ എന്നൊക്കെ പറയട്ടെ. എടി നിന്നെ ഞാൻ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ പോയിട്ട് ഒരു ചൂലും കെട്ടെടുക്കുകയാണ്. എന്നിട്ട് വേദന ഓടിപ്പിക്കുകയാണ്. ഈ സമയത്ത് അച്ഛനും അമ്മയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അവർ ഹാളിലേക്ക് കിടക്കാനായിട്ട് വാതിലിൻ്റെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. ഈ സമയത്താണ് വിക്രം വേദന അടിക്കാനായിട്ട് ഓടിപ്പിച്ചിടുന്നത്. അയ്യോ അയ്യോ എന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം തെന്നി മാറിയെങ്കിലും കൂടിയിട്ട് കാല് തെന്നി താഴത്തേക്ക് കമന്നടച്ച് വീഴാണ് കേട്ടോ. വേദ ശരിക്കും വീഴുന്നത് തന്നെയാണ്. അപ്പോഴേക്കും അവർ മുറ്റത്ത് നിൽക്കുമ്പോൾ എല്ലാവർക്കും കൂടെ മനസ്സിലാവാണ് കേട്ടോ. വേദ കരയണത് കേൾക്കുമ്പോൾ അയ്യോ ഇത് വേദല്ലേ എന്ന് ഇങ്ങനെ കമലാമ്മ പറയാണ്. അപ്പോൾ വേദനെ പിടിച്ചെഴുന്നേൽപ്പിക്കാനായിട്ട് വിക്രം ശ്രമിക്കുന്നുണ്ട്. കയ്യിലൊന്ന് പിടിച്ച് പൊക്കുന്നുള്ളൂ. എടോ ഒന്ന് എനിക്ക് പൊക്കടോ, ഒന്ന് പിടിച്ച് പൊക്കടോ എന്നൊക്കെ വേദ പറയുന്നുണ്ട്. അങ്ങനെ വിക്രം വേദന എടുക്കാൻ പോവാണ്. അച്ഛനാണെന്നുണ്ടെങ്കിൽ വേദന കരച്ചിൽ കേട്ടോടുകൂടി വേഗം തന്നെ വെപ്രാളപ്പെട്ട് വാതിൽ തുറക്കാണ്. വാതിൽ തുറന്ന കാഴ്ച കണ്ട കാഴ്ച എന്ന് പറയണത് വേദന എടുത്ത് പൊക്കിയിട്ട് നിൽക്കുകയാണ്. കുളിച്ച് ആ ഒരു ടവലൊക്കെയാണ് കേട്ടോ വിക്രം ഉടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും അന്തം വിട്ടിങ്ങനെ തുറിച്ച് നോക്കി നിൽക്കുകയാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാഴ്ചയാണ് കാണുന്നത്. ശ്രീജയും വിശേഷനൊക്കെ നാണക്കേടായിട്ട് ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ, വായ പൊത്തി ചിരിക്കുകയാണ്.
നമ്മുടെ വിശ്വൻ. നന്ദിനിക്ക് മാത്രം ദേഷ്യമുള്ളൂ. നന്ദിനി ഇങ്ങനെ പല്ല് കടിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ നോക്കുകയാണ്. ഈ കാഴ്ച കണ്ട് വിനായകന്റെ കയ്യിലുണ്ടായിരുന്ന ബാഗൊക്കെ താഴെ വീണ് പോവുകയാണ്. അപ്പോൾ വിക്രത്തിനാണെന്നുണ്ടെങ്കിൽ ആകെ ചമ്മൽ. അപ്പോൾ വേദ പറയും ഇടല്ലേ ഇടല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. കാരണം വിക്രം ഇട്ടെങ്കിലോ അച്ഛനാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ചമ്മലായിട്ട് അച്ഛൻ ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. പക്ഷേ അകത്തേക്ക് പോകാനും പോകാതിരിക്കാനും നിവർത്തിയില്ലല്ലോ. അങ്ങനെ അച്ഛനും അമ്മയും എല്ലാവരും അകത്തേക്ക് കയറി വരികയാണ്. അച്ഛൻ വേഗം തന്നെ റൂമിലേക്ക് പോകും കേട്ടോ, തല കുമ്പിട്ട് ഈ ഒരു കാഴ്ച കണ്ട് നിൽക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അമ്മ കയറി വരും കേട്ടോ. അമ്മ ഇങ്ങനെ തുറിച്ച് നോക്കുകയാണ് കേട്ടോ വിക്രത്തിനെ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അതേ കാല് തെറ്റി താഴെ വീണു, അതുകൊണ്ടാണ് എടുത്ത് പിടിച്ചിരിക്കുന്നത് എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും അമ്മ, എന്നാൽ ശരി കൊണ്ട് കെടുത്ത്, ഇവിടെ താഴത്തൊന്നും ഇടണ്ട എന്ന് പറയും. അപ്പോൾ വിശ്വം വന്നിട്ട് ചിരിച്ചിട്ട് കള്ളാന്ന് പറയാണ് കേട്ടോ. അതിനുശേഷം ശ്രീജേടത്തി സത്യമായിട്ട് കാല് തെന്നി വീണതാണെന്ന് പറയും കേട്ടോ വേദ. അപ്പോൾ വിനായകൻ വന്ന് പറയണം, കള്ള ആരുടെ ശല്യമില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലേ നീ മുൻവശത്തെ വാതിൽ മുന്നിൽ നിന്ന് പൂട്ടിയിട്ടിട്ട് പിറകിൽ കൂടെ വന്നത്, മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് വിനായകൻ അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയത്ത് നന്ദിനി പറയും, ആഹാ ഞങ്ങൾ കാണുമ്പോൾ മാത്രമേ ഉള്ളൂ കീരിയും പാമ്പും, ഒറ്റയ്ക്കാകുമ്പോൾ റൊമാൻറ്റിക് ആണല്ലേ എന്ന് പറയട്ടോ. അപ്പോൾ വേദ പറയും, അതേ പാണ്ടിപ്പടയിൽ മറ്റേ ദിലീപ് പറയുന്ന കേട്ടിട്ടില്ലേ, ദിലീപല്ല മറ്റേ നായകനുണ്ടല്ലോ അയാൾ പ്രകാശ് രാജ് പറയില്ലേ റൊമാൻറ്റിക് വരുന്നടാന്ന്, അതുപോലെയായിരുന്നു ഇന്നലെ രാത്രി മുഴുവനും എന്നെ കാണുമ്പോൾ വിക്രമിന് റൊമാൻറ്റിക് വരുമായിരുന്നു, ഇന്നലെ മുഴുവൻ റൊമാൻറ്റിക് ആയിരുന്നു എന്ന് പറയട്ടോ. ഛേ എന്ന് പറഞ്ഞിട്ട് നന്ദിനി ഒരു പോക്ക് പോകും കേട്ടോ. അപ്പോൾ വിക്രം എന്നുണ്ടെങ്കിൽ ദേഷ്യം വന്നിട്ട് ഇട്ടി നിന്നെ ഞാൻ എന്ന് പറയട്ടോ. ദൈവമേ താഴ്ത്തിട്ട് താഴ്ത്തിട്ട് ഇവിടെ ഇടണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ എന്നെ മുറി കൊണ്ടുപോയിട്ടിട്ട് സത്യമായിട്ട് എനിക്ക് കാല് വേദനിച്ചിട്ട് വയ്യാന്ന് പറയാം കേട്ടോ. അങ്ങനെ വിക്രം വേഗം തന്നെ വിക്രത്തിന്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ആ വീടിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ട് വേഗം പതുക്കനെ പതുക്കനെ പോകുന്നുണ്ട്. എന്നിട്ട് ഉള്ളിലേക്ക് കയറിയ വഴിക്ക് പെട്ടെന്ന് തന്നെ ആ കട്ടിലേക്ക് ഒരു അറ്റ ഇടലിടുകയാണ് കേട്ടോ. ഇടുമ്പോൾ വേദന കൊണ്ട് അലറി വിളിക്കാൻ കേട്ടോ, അയ്യോ അമ്മേ എന്റെ കാല് നശിപ്പിച്ചേ. അപ്പം അമ്മ അത് കേട്ടിട്ട് നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് അവസാനിക്കുന്നത്.